ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയാണോ? മോൻ ഹാപ്പിയാണോ?
ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ബിഗ് ബോസ് ഹാപ്പിയാണ്.
ഞാൻ ഉദ്ദേശിച്ചിട്ടൊന്നും ഒന്നും ഇട്ടിട്ടില്ല. പറയാനുണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്. എനിക്കൊരു ഹാങ് ഓവർ ഇല്ലായിരുന്നു. ഭയങ്കര സന്തോഷല്ലേ? സ്പെഷ്യലി നമ്മളിപ്പോഴും ഇന്ന് ഞാൻ സിനിമ കാണാൻ പോയി, ഫോറം മോളിൽ പോയപ്പോഴും ജനങ്ങൾ വന്ന് നമുക്ക് തരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും നമുക്ക് അത് കിട്ടും അല്ലേ? വന്ന് ഭയങ്കര സ്നേഹമായിട്ട് വന്ന് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിനെക്കാട്ടി വന്നൊരു ഹഗ്ഗാണ് തരുന്നത്. അപ്പോൾ I feel blessed to be a part of Bigg Boss എന്ന് പറയുന്ന വലിയ
പക്ഷെ ഈ അഖിൽമാരാറടക്കം പലരും ബിഗ് ബോസിനെ കുറ്റമൊക്കെ പറഞ്ഞില്ലേ?
അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇതല്ലേ. എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നത് അതൊരു അനുഗ്രഹമാണ്. അപ്പം അതിനെ ഞാൻ ഡെഫിനറ്റ്ലി എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല, അതുപോലെ എൻ്റെ കൂടെ നിന്നവർക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ് അല്ലേ? അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണ്, സ്വാതന്ത്ര്യമാണ്. അതിൽ ഞാൻ ഒന്നും പറയില്ല.
ഈ ഈ സോഷ്യൽ മീഡിയ ഫൈറ്റ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ടോ? ഇപ്പൊ അഖിൽ മാരാരായിട്ടുള്ള സംഭവം.
എനിക്കൊരു ഫൈറ്റും ഇല്ലല്ലോ. എനിക്ക് പറയാനുള്ളത് ഞാനത് കോടതി വഴി ഇത് ചെയ്തു.
ഓക്കെ.
അതൊരു സൈബർ ബുള്ളിങ് ആയിരുന്നു. അത് സൈബർ ഒരു ഇത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടുണ്ട്. അത് നിയമം വഴി കോടതി വഴി പൊക്കോട്ടെ, അല്ലാതെ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യം ഇല്ലാത്തൊരു കാര്യമാണ്.
അല്ല, പലപ്പോഴും
നമ്മുടെ സമയം നമ്മൾ നല്ലതിന് എന്തെങ്കിലും തീരുമാനം എന്തിനെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ലേ.
രണ്ടാളും ഇൻഡയറക്റ്റ് ആയിട്ട് സ്റ്റോറി ഇടുന്ന കാണാം. ഇതാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാ.
ഞാൻ ആരെയും ഉദ്ദേശിച്ചിട്ടൊന്നും ഇട്ടിട്ടില്ല. പറയാനുണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്. I don't need a platform to convey my message.
പുതിയ സിനിമ എന്തെങ്കിലും കണ്ടോ?
അത് ഞാൻ പറഞ്ഞ ഇന്ന് കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. റൈഫിൾ ക്ലബ്ബ് കണ്ടു, നല്ല പടം.
ലൈഫ്
Please do watch, support them. ആഷിഖയുടെ നല്ലൊരു പടമാണ്.
മാർക്കോ കണ്ടില്ല?
ആ
മാർക്കോ.
മാർക്കോ.
മാർക്ക് കാണണം, ഡെഫിനറ്റ്ലി കാണണം. ഇപ്പൊ
റൈഫി കപ്പിൽ അങ്ങനെ വെടിയപ്പായിരുന്നു, ദർശനയുടെ വെടിയപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഏതാ പടം കണ്ടോ?
എണ്ണേറ്റില്ല ഫുള്ള് എല്ലാരും. ആ, കണ്ട് കണ്ട് പടം കണ്ട്, ആ കണ്ട്, ഞങ്ങൾ എല്ലാരും കണ്ടുള്ള.
കണ്ടോ? ആ സുരഭി എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭയങ്കര സ്പെഷ്യലി വാണി വിശ്വ ചേച്ചിയുടെ ഒരു കംബാക്ക് അല്ലേ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് എന്തുകൊണ്ട് പുള്ളിക്കാരത്തി നല്ലൊരു ആക്ട്രസ് ആണ്, എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു. അപ്പം നല്ലൊരു കംബാക്ക്. ഞാൻ സ്പെഷ്യലി സൂരജ് ഹനുമാൻ കൈൻഡ് ഗംഭീരമായിട്ട്, ആൻഡ് അനുരാഗ് കശ്യപ് ഒക്കെ നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തു. നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. ആൻഡ് സ്പെഷ്യലി ആർട്ട് ഭയങ്കര, എനിക്ക് തോന്നുന്നു ആർട്ട് നന്നായിട്ടുണ്ടായിരുന്നു, ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോസ്റ്റ്യൂം ആണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല costume styling and art specially Ajay ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ, ഇതിനെക്കാട്ടി കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്നത് മാർക്കാണ്. എല്ലാരും പറയണത് മാർക്ക് എവിടെ പോയാലും മാർക്ക് മാർക്ക് എന്ന് പറയണത്.
ആണോ?
ആ മാർക്ക് കാണാൻ
കണ്ടവരോട് ചോദിക്കുക, ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടാൽ അതിന്റെ അഭിപ്രായം പറയും.
കാണാൻ പോകുന്നില്ലേ?
ഡെഫിനറ്റ്ലി കാണും.
വയലൻസ് ഒന്നും പേടിയില്ല?
എന്തിനാ പേടിക്കുന്നത്?
ബ്രൂട്ടൽ വയലൻസ് ആണ് പറയുന്നത്.
എന്താ പേടിക്കുന്നത്?
സ്ത്രീകൾക്കൊക്കെ മനക്കരുത്ത് കുറവായ സ്ത്രീ.
എന്നാരാ പറഞ്ഞേ? അതിനുള്ള ഉത്തരം ഞാൻ തരട്ടെ?
അങ്ങനെ മനക്കരുത്തുള്ള സ്ത്രീകൾക്ക് കാണാൻ പോരുത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ? അതെന്താ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
അല്ല, ചില റെസ്പോൺസ് എടുക്കുമ്പോ
അതൊരു ഇൻഡിവിജ്വൽ ഒരു ഇതല്ലേ?
ചില സ്ത്രീകൾ പറയണ്ട, പേടിയുള്ള സ്ത്രീകളും വരരുത്, ഫാമിലി വരാൻ പാടില്ല.
പേടിയുള്ള പുരുഷന്മാരില്ല?
അല്ല, സ്ത്രീകളാണ് എപ്പോഴും പറയുന്നത്.
ഉണ്ടോ? ശരി, അതിനുള്ള ഉത്തരം ഞാൻ ബാക്കി പറയുന്നില്ല.
അല്ല, ഒരു കാര്യം, ഓക്കെ, ഒരു കാര്യം കൂടി. അതായത് ഇപ്പൊ ഈ അടുത്ത് അഖിൽമാരുടെ സലൂൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതിന് ഇൻവിറ്റേഷൻ വന്നിട്ടില്ല എന്നിട്ട് ഓപ്പൺ ആയിട്ട് അഖിൽമാരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
അങ്ങനെ അറിഞ്ഞിട്ടില്ല.
എനിക്കറിയാത്തതിനെ പറ്റി ഞാൻ കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ഇപ്പോഴും ശത്രുത നിലനിൽക്കുന്നുണ്ട്.
എന്ത് ശത്രുത?
അതല്ല, അത് ഓപ്പൺ ആയിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല. എന്തെങ്കിലും ഒരു ഇത് വരുമ്പോ അതിനൊരു റിയാക്ഷൻ വരും. അത് ചിലപ്പോ അത് സൈലൻസ് ആയിരിക്കാം, ചിലപ്പോ അതൊരു എന്താ, എന്റെ ഇതിൽ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കും. റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യേണ്ടത് രീതി ലീഗലി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ലീഗലി പോയി, അത്രേ ഉള്ളൂ. എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല.
ശോഭയുടെ സിനിമ എന്തായാലും
വെബ് സീരീസ് നിങ്ങൾ കണ്ടോ? ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ സൈന പ്ലേയില്, ഹാപ്പി ജേർണി എന്ന് പറഞ്ഞിട്ട്. ഇനി സിനിമ ചെയ്യണുണ്ടോ?
Okay, thank you.
Happy അല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയാണോ? മോൻ ഹാപ്പിയാണോ?
ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ബിബിമോ ഹാപ്പിയാണ്.
ഓ, ഹാപ്പിയാണ്.
ബിബിമോ.
അപ്പൊ സ്പേസ് എല്ലാരും നിങ്ങൾ വന്ന് കാണണം. ഈ പിടിച്ചോണ്ടിരിക്കുന്നില്ലേ, ഇപ്പൊ അകത്തോട്ട് വാ. ഒന്ന് ഷൂട്ട് ചെയ്യാം. സോ ഒന്ന് കവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. The space Panampilly നഗറിലാണ്. എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും വേണം.
ഓക്കെ.